യും സമയത്തും സത്യമൂർത്തി നമ്മളെ ചവിട്ടി അവന്മാർക്ക് ലോഡ് കൊടുത്തോണ്ടോ നമുക്കെ ഒറ്റ കൊടുത്താലോ അത് ശരിയാണല്ലോ ഹലോ ഞാൻ

എന്നിട്ട് നേരത്തെ ആ ലോറി പാലൽ റോഡ് വഴിയെ വരും ഞാൻ അവരെ ഐഡിയ ഐഡിയ എനിക്ക് നിന്നെ കുറിച്ച് അഭിമാനം തോന്നണം കൊടുത്തത് പക്ഷെ അവര് അതുകൊണ്ട് നിങ്ങൾ ആ പാമിലോട്ട് പോയി പോയാൽ മതി ഞാൻ പോലീസ് ഇപ്പോ ഇതിവര വരെടണം ഞാൻ പറയും പോലെ വണ്ടി പോടാ അതയൊന്നും പറയല്ലേ നീ ജീവൻ പറയുന്നേ ഏട്ടാ ആയി അപ്പ എടാ तेरेക്ക് എക്സ്പീരിയൻസ് ഇല്ല അപ്പ എത്രേ മന്നടാ അവര് ഇവരെ നേരെ കൂട അഡ്ജസ്റ്റ്മെന്റാ ലോൺ ഒന്ന് പിടിച്ച എസിക്കിലേ കളഞ്ഞിടണെ ഇവനെന്ന് നഷ്ടപ്പെടാ ലോറിയിലോട നമ്മളല്ലേടാ വലിയ ആളാണ് അവൻ ഡ്രൈവർ ഇരിയ അപ്പൻ ഇഷ്ടം പോലെ ചെയ്യടാ ആ അവൻ പറയുന്നൊന്നും ഈ കാറി വാക്കണ്ട சிவா ഇല്ല ભાઈ ഇവൻ എന്റെ ભાઈ അല്ലേ ભાઈ എന്റെ പ്രായും ചോർന്ന് വേട്ടിക്കാതിരിക്കേ കറുത്ത പഠിക്കാം നീ വരും കഴിച്ചോ എനിക്ക് വേണ്ട നഗൻ കടന്നു <ahan> ോ നാളെ മുതൽ നീ ഭായയുടെ ഈ പറയും

メイクシェイク ഞാൻ ചെന്ന സമയത്ത് കുറച്ച് കഷ്ടപ്പെട്ടു പിന്നെ ഞാനൊരു സൂത്രം ഞാൻ എന്താ ചെയ്യാൻ നല്ല ചൂടുള്ള പുഴുങ്ങി മുട്ട വായി മഴ അധികം എടുത്തേക്കും വയറിച്ചിട്ട് സുഖമായിട്ടുള്ള കൊറേ നാളായില്ലതേ ആ കാലവശത്തെ പിടിക്കാൻ നടക്കില്ലായിരുന്നു

ോ എന്റെ ചെറിയ കുത്തേസ് കിട്ടും സ്വയരക്ഷയ്ക്ക് വേണ്ടി തടഞ്ഞപ്പോഴും അതാണല്ലോ പോയിന്റ് അതിന്റെ അതുവരെ ഞാൻ അവസ്ഥ അപ്പൊ കുറച്ചു നേരം ചെയ്യാൻ കിട്ടല്ലേ അഞ്ചു മിനിറ്റ് മതി

ചോർക്കണ്ടെങ്കിലും നിൽക്കണ്ടെന്താ സംഭവം വേടാ പറഞ്ഞേച്ചോ കൂടി പോ ഇന്നെ ഞാനായിട്ട് നിനക്കൊരു പ്രശ്നംണ്ടക്കില്ല പോരെ പോടാ എനിക്ക് നടക്കില്ല ഡിപ്പാർട്ട്മെന്റിലെ ഉള്ളം പബ്ലിക്കിന്റെ മുമ്പിൽ എന്തിയേട്ടൻ്റെ കാര്യം ആണോ പറയണോ എനിക്ക് കൊറചില്ല കൊറചില്ലടാ നീ ഇട്ടിരിക്കുന്ന യൂണിഫോമിൽ വരെ ഞാൻ കളിച്ച സ്പീച്ച് നടമുണ്ട് അത് മറക്കല്ലേ നീ പോ പോ പിന്നെ വലിയ നടായാണോ സ്വാദിനെ വെച്ചി സ്പിരിറ്റ് 갖തായാൻ പരിവാടിയേ അത് നടക്കില്ല നീ ഒറ്റല്ലോ സ്പിരിറ്റ് പോലും പരിവശം 갖ത്തില്ല അതിനെയാ സമ്മതിക്കില്ല കാലം കുറച്ചായി ഇതുപോലെ പല വെല്ലുവിളികളും നേരിട്ടിട്ടുണ്ട് ഇത് നിങ്ങളോടാണെങ്കിലും അന്ന് തന്നെ നീ സമയം നാളെ രാത്രി കൃത്യം ഒമ്പതിലോ പത്തിനോടയ്ക്ക് വാളയാർ ചെക്ക് പോസ്റ്റിലൂടെ എന്റെ ലോഡുകൾ കടന്നു പോകും നിനക്ക് തടയാണെങ്കിൽ നീ കറിഞ്ഞോ

ഇതുവഴി കുറച്ചു നേരം കൂടെ കടന്നുപോയി പിന്നാലെ വിളിക്കാൻ കഴിയുമോ വെല്ലുവിളികളാവാം പക്ഷേ അതിനേക്കാൾ നാലഞ്ചോളം കൂടുതലുണ്ടവരോടാ സബ് ഇൻസ്പെക്ടർ ബാലു ദാമോദർ ഇന്നാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള ദിവസം അവൻ തോക്കണം തോച്ച് തോച്ച് ചെയ്യണം

みんなとおりのテナバイ。しゅわみしりとあるじゃないか、せきあるちゃった。いんでもかいられるな、やられてるな。としゃい、えんたになるの。いや、もうやられてるな。いちばりょうてんうるいよ。あまりのうんばってなおさんにいる。ねんなテナバイ。みやらなばらない。みはなりてみや。んでいわてんへんへん。みぽへんへんへんへんへんへんへんへんへんへんへんへんへんへんへんへんへんへんへんへんへんへんへんへんへんへんへんへんへんへんへんへんへんへんへんへんへんへんへんへんへへんへんへんへへんへんへんへへへんへんへへへへへんへんへへんへへへへへへへへへへへへへへへへ എന്നെ എഴുതാവശ്യം വന്നാലും ഉൾപ്പുറത്ത് പിന്നെ കളയ്ക്ക് കൂടുതൽ കാശ് ഞാൻ എടുത്തിട്ടുണ്ട് എന്റെ ഭാര്യയിൽ തീർക്കാനായിട്ട് പിന്നോട് ഞാൻ കാശ് പറഞ്ഞിട്ടുണ്ട് കളകാലും അളഞ്ഞറിയണമെന്നില്ല

ഇ렇게 സീറ്റാ വേണ്ടി ഞാൻ ഒരുപാട് ആലോചിച്ചു. ആ ഇപ്പോ സന്തോഷായില്ലേ? സത്യത്തിൽ എന്റെ വീടും പറമ്പേ എന്നെ ആകൂന്ന് പ്രതീക്ഷിച്ചതെ ഭാര്യ ശോശ അമ്മ സ്വพนങ്ങണ്ട് കഴിയയാര്. സാരമില്ല ഞാൻ അവളെക്കൊണ്ട് മനസ്സിലായി കൊള്ളാം. ആവശ്യം വരുമ്പോൾ തിരികെ എന്റെ അടുത്ത് വരും. ഈ എലും വരുന്ന നേരെ വാശി പിടിക്കുന്നേ. അന്ന് വന്നപ്പോൾ പറഞ്ഞില്ല ഫ്രണ്ടി കേറി നിൽക്കുമെന്ന് നേരെ വാരി ഇന്നെ. ഇത് പടമിക്കുന്ന നേടാ അയ്യോ അത് നേരത്തെ പറയാഞ്ഞിട്ടല്ല. എല്ലാം गलतല്ലേ요. ഒന്നും ബാക്കിയില്ലല്ലോ. ഹലോ എന്തോന്നും മரண പോലെ.